നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ആദ്യമായി ഒരു വിവാഹം നടക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബറിലാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം. 4 പ്രായപൂർത്തിയായ പെൺമക്കളുടെ മാതാപിതാക്കളായതുകൊണ്ട് തന്നെ നിരന്തരമായി ഇരുവരും കേൾക്കുന്ന ചോദ്യമാണ് മക്കളുടെ വിവാഹം നടത്തുന്നില്ലേ എന്നത്. ഏറ്റവും മൂത്ത മകൾ അഹാന കരിയറിൽ ശ്രദ്ധിക്കുന്നതിനാൽ ഉടൻ തന്നെ കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അനിയത്തിക്കായി അഹാന വഴിമാറിക്കൊടുത്തത്. ദിയയുടേത് പ്രണയവിവാഹമാണ്. അടുത്ത സുഹൃത്തായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം ചെയ്യാൻ പോകുന്നത്. പ്രപ്പോസൽ മുതൽ വിവാഹോരുക്കങ്ങളുടെ വിശേഷങ്ങൾ വരെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വ്ലോഗായി ദിയ പങ്കിടാറുണ്ട്. വസ്ത്രം, സ്വർണം, മറ്റൊരുക്കങ്ങൾ എന്നിവയെല്ലാം അടുപ്പിക്കാനായി ഓടി നടക്കുന്നതും ദിയ തന്നെയാണ്. പ്രിയപ്പെട്ടവരെയെല്ലാം മകളുടെ വിവാഹത്തിന് കൃഷ്ണകുമാറും സിന്ധുവും ക്ഷണിച്ചും തുടങ്ങി. ഇപ്പോഴിതാ സിന്ധു കൃഷ്ണ പങ്കിട്ട ലേസി സൺഡേ വ്ലോഗിൽ ദിയയുടെ വിവാഹത്തെക്കുറിച്ച് ആദ്യമായി കൃഷ്ണകുമാർ സംസാരിച്ചു. വലിയ ആഡംബരമില്ലാതെ ചെറിയൊരു വിവാഹമായിരിക്കും ദിയയുടേത് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. മകൾ തന്നെയാണ് വിവാഹ ചെലവുകൾ വഹിക്കുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. വിവാഹ ചെലവുകളെല്ലാം ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും കൂടിയാണ് വഹിക്കുന്നത്. ഇതറിയാനിടയായ ടോം വടക്കൻ കൃഷ്ണകുമാറിനോട് പറഞ്ഞത് നിങ്ങളാണോ അതോ നിങ്ങളുടെ മകളാണോ അനുഗ്രഹിക്കപ്പെട്ടത് എന്നാണ്. ഇന്ന് പലയിടത്തും മാതാപിതാക്കൾക്ക് കല്യാണത്തിന് വലിയ രീതിയിൽ ചെലവാക്കാൻ പണമുണ്ടാകില്ല, അല്ലെങ്കിൽ ആഗ്രഹം കാണില്ല. പക്ഷെ മക്കളുടെ പ്രഷർ കാരണമാണ് വലിയ രീതിയിൽ വിവാഹം നടത്തുന്നത്. ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോൾ കല്യാണം ചെറിയ തോതിൽ മതിയെന്ന് മകൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചെറിയ തോതിൽ വിവാഹം നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ച ഓസിക്ക് thank you എന്നാണ് കൃഷ്ണകുമാർ വ്ലോഗിൽ അഭിപ്രായപ്പെട്ടത്. പിന്നീട് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചെല്ലാം കൃഷ്ണകുമാർ സംസാരിച്ചു. അഭിനയത്തിൽ അരങ്ങേറിയിട്ടില്ലെങ്കിലും ഒരു സംരംഭക എന്ന രീതിയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് ദിയ കൃഷ്ണ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.